ഹലോ, നമ്മളുടെ കയ്യിലെ കാശിന് നിൻ പോലെ ഹസാർ ലക്ഷ്യാണ്. ഏക പത്നി വ്രതമറിയാം, അതുപോലെ ഏകവേശ്യാവൃതൻ ഞാൻ. മാലു, മാലതി, നീ നമ്മളുടെ ഭാര്യയെക്കാൾ നല്ലതാണ്. ക്യോങ്കി നമ്മളുടെ മാർമേലെ കിടന്നു നീ നമ്മളെ ഓർക്കും. ലേക്കിൻ നമ്മളുടെ ഭാര്യ നമ്മളുടെ മാർമേലെ കിടന്നു വേറെ ആളെ ഓർക്കും. മാലു.
എന്ത് വൃത്തികെട്ട ശീലം! വല്ല കള്ളോ ചാരായോ ആണെങ്കിൽ പിന്നെ സഹിക്കാം.
ഇത് വന്നിട്ട് പോകാൻ മാത്രം വന്നതാണോ?
അതെ.
വാ.
പൊടിടപ്പി തരാനായി മാത്രമാണ് ഞാനിപ്പോ വന്നതെന്ന് പറഞ്ഞാൽ അത് കള്ളമാണ്.
പിന്നെ
വന്നത് പൊടിപ്രശ്നത്തിനല്ല, ജീവിത പ്രശ്നത്തിനാണ്. ഇന്നലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കാര്യമായി ആലോചിച്ചു നോക്കി. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം കറപുരണ്ടതാണ്. എന്തുകൊണ്ട് നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങിക്കൂടാ എന്ന് തോന്നി. എനിക്ക് നിങ്ങളും നിങ്ങൾക്ക് ഞാനും കൂട്ടായിട്ട്.
മാലതി,
പക്ഷേ ഒന്നുകൂടി ശരിക്കാലോചിച്ച് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
അതെന്താ?
മീൻ കച്ചവടക്കാരുടെ മടിയിലുള്ള രൂപ നോട്ട് കണ്ടിട്ടുണ്ടോ? അഴുക്കം പിടിച്ച് അരികെല്ലാം മടങ്ങി മടക്കെല്ലാം കീറി നാറ്റവുമായി. അതുപോലത്തോളാണ് ഞാനും. നല്ലതുപോലെ ആലോചിച്ച് നോക്ക്.
നോട്ട് അഴുക്കാണെങ്കിലും അല്പം കീറിയതാണെങ്കിലും അതിന്റെ വില കുറയുന്നില്ല. ആട്ടെ, നിനക്ക് എവിടുന്ന പെട്ടെന്ന് ഈ ബോധോദയം ഉണ്ടായത്?
ബോധിമരത്തിന്റെ അടിയിലിരുന്നപ്പോഴല്ല, മറ്റൊരുത്തന്റെ മാറിൽ ചാരിക്കിടന്നപ്പോഴാണ്.
പൊടി വലിച്ചത് ഞാനല്ലേ?
അല്ലേലും ആണുങ്ങൾ ചെയ്യുന്ന തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ട ഞങ്ങൾ സ്ത്രീകളല്ലേ?
ഏയ്.